ചന്ദ്രനെക്കുറിച്ചും രാത്രിയെക്കുറിച്ചുമുള്ള ഗംഭീര വർണ്ണനകളുള്ള ഒരുപാട് പാട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ദ്രനീല കള്ളിപ്പാലകൾ പൂത്തു എന്നൊക്കെ ഒരുപാട് പാട്ടുണ്ട്.
യവനിക പോലെ
എന്നാൽ ഏതാണ്ട് 60കളുടെ പകുതി
ഇപ്പൊ പറഞ്ഞ പാട്ടതാ നിറകുടം തുളുമ്പി, നിലാവേ നിലാവേ നീയൊരു ഗോപസ്ത്രീ
നിറകുടം തുളുമ്പി. അതെ,
ഇതെല്ലാം എഴുതിയ ആള് 60കളുടെ പകുതിക്ക് ഈ മനുഷ്യൻ ചന്ദ്രനിൽ പോയെന്നും ചന്ദ്രനിൽ അവിടെ കാര്യമായിട്ടൊന്നുമില്ല, അത് വെറും കല്ലും കട്ടയാന്നൊക്കെ പറഞ്ഞപ്പം അതിനെപ്പറ്റി പാട്ട് എഴുതിയിട്ടുണ്ട്.
എഴുതിയിരുന്നു. തങ്കത്താഴികക്കുടമ, തങ്കത്താഴികക്കുടം,
പറയൂ, വരി പറ.
താരാപഥത്തിലെ രഥമല്ല, ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തിയ സ്വർണമയൂരമല്ല.
താരാപഥത്തിലെ രഥമല്ല,
അതായത് പേൾവ്യൂ എന്ന് പറയുന്ന ചിത്രത്തിലെ തങ്കത്താഴിക കുടമല്ല ഇത്, അതല്ല ഇതല്ല എന്ന്
അതെ അതെ അതെ. കസ്തൂരിമാനില്ല കല്ലോലിനിയില്ല അല്ലേ, കാറ്റിൻ്റെ ചിറകടി ഒച്ചയില്ല, ഏതോ വിരഹത്തിൻ കഥയോർത്ത് നിൽക്കുന്നൊരു ഏകാന്ത മൂകതയല്ലോ.
ഒച്ചയില്ല.
അങ്ങനെയല്ലേ?
അതെ അതെ അതെ, ശരിയാണ്.
ഉണ്ട്. ഈ സയൻസിന്റെ കഞ്ചുകമണിഞ്ഞ് മനുഷ്യൻ ഈ ലോകത്തെ യാത്രയാകാൻ കീഴ്പ്പെടുത്തു എന്നൊക്കെ
യാത്ര ഉണ്ടായിരുന്നു. പിന്നെ
കവിതയിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് മരണമില്ല എന്ന് പറയുന്നിടത്ത്, അതായത് ഞാൻ മനുഷ്യനാണ്, ഞാൻ മരിക്കില്ല, ഞാൻ അജയ്യനായിട്ട്.
ഞാൻ മരിക്കില്ല. അല്ല, അതാണ് ഉദ്ദേശം. അത് തന്നെയാണ്. ഇപ്പോൾ vayalar ഇന് മരണമില്ല എന്ന് പലരും പറയുന്നത് പോലെയല്ല. അതിനകത്ത് vayalar ഉപയോഗിച്ചെങ്കിൽ എനിക്ക് ഞാനല്ല, vayalar അല്ല, മനുഷ്യനാണ്.
അതെ അതെ,
മനുഷ്യത്വത്തിന് മരണം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കും.
മനുഷ്യനിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, അവൻ സയൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ മുന്നിലേക്ക് പോകുന്നുള്ളൊരു ദാർശനികത ഭയങ്കര കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
അതെ, തുടരും. അത് ചൊവ്വയിൽ പോയിട്ട് പാക്കെടുക്കും, അന്തരീക്ഷത്തിൽ നിന്ന് വെറ്റിലെടുത്ത് മറ്റേ ചുണ്ണാമ്പൊക്കെ തേച്ച് ഞാൻ മുറുക്കിത്തുപ്പുമെന്ന് പറയുന്നത്
ആ ആ വിദ്യുത് ഗോളങ്ങൾ കൊണ്ട് മാനമാടുമെന്ന് അതിനകത്ത് എഴുതിയിട്ടുള്ളതാണ്.
അമ്മാനം.
ഈ നമുക്ക് ഒരാളും കൂടെ വന്നിപ്പോ ഈ സമയത്ത് vayalar Ramavarma എന്ന അതുല്യനായ എഴുത്തുകാരനെ ഓർക്കുന്നു. പ്രിയപ്പെട്ട രചയിതാവ് ശ്രീ RK Damodaran sir.
തുടങ്ങുന്ന പല്ലവിയിലെ ഒരു വാക്കുകൊണ്ട് തന്നെ ഒരു വലിയ ഭാവന അല്ലെങ്കിൽ ഒരു വികാരം ഒരു സാന്ദ്രമാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഞാൻ നോക്കൂ, സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഒരു ഗാനം എന്ന് പറയും. ആദ്യത്തെ വാക്ക് വെച്ചേക്കണ നോക്കൂ, സുമംഗലി എന്നാണ്. സുമംഗലി എന്ന് പറയുന്നത് കല്യാണം കഴിച്ചു പോയ ഒരു സ്ത്രീയാണ്. അപ്പൊ എന്റെ കാമുകി വേറൊരു പുരുഷനെ കല്യാണം കഴിച്ചു പോയപ്പോൾ ഉണ്ടായ ആ കാമുകിയുടെ ഓർമ്മയിൽ പറയുന്ന എന്തൊക്കെ വേണമെങ്കിൽ എഴുതി വെച്ച് തുടങ്ങാം. പക്ഷെ ആദ്യത്തിൽ തന്നെ പറയുന്ന സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം, ഈ ഗാനം എന്ന് പറയുന്ന ഞാനാണ്. അപ്പൊ എന്നെ വിട്ടുപോയാലുള്ള ആ സുമംഗലി എന്ന് പറയുന്ന ഒരു വാക്കിലൂടെ തന്നെ, പല്ലവി തുടങ്ങുന്ന വാക്കിലൂടെ തന്നെ ആ പ്രപഞ്ചത്തെ, ആ വിരഹത്തെ, ആ വിപ്രലംബത്തെയൊക്കെ അദ്ദേഹത്തിന് ആവിഷ്കരിക്കാൻ കഴിയുന്നു. പിന്നെ രാഗത്തില് ഇവിടെ കാറ്റിനു സുഗന്ധം എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. ഇവിടെ കാറ്റിനു സുഗന്ധം, ഇതിലേ പോയത് വസന്തം. എങ്ങനെ വേണമെങ്കിലും ഒരു അന്ധയായ സ്ത്രീ പാടുന്നതാണ്. അപ്പൊ ഇവിടെ വസന്തം വന്നു എന്ന് പറയണമെങ്കിൽ പൂ വിടർന്നത് കാണണമെങ്കിൽ കണ്ണ് കാഴ്ച വേണം. അപ്പൊ കാണാത്ത ഒരു അന്ധയുടെ എക്സ്പ്രഷൻ എങ്ങനെ കൊണ്ടുവരുന്നു ചോദിച്ചാൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന പല്ലവി തുടങ്ങുന്നതിന് ഇവിടെ കാറ്റിന് സുഗന്ധം എന്നാണ്. സുഗന്ധം എന്ന് പറയുന്നത് കണ്ണുകൊണ്ടല്ല കാണുന്നത്, അത് മൂക്കുകൊണ്ട് വാസനിക്കുകയാണ്. അപ്പോ ഇവിടെ വസന്തം വന്നു എന്നുള്ള പൂക്കൾ വിടർന്ന ഒരു സൗന്ദര്യം ഞാൻ കണ്ടല്ല വരുന്നത്. ഈ അന്ധയായ യുവതി ഇവിടുത്തെ പൂവിന്റെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പൊ ആദ്യത്തെ വരിയിൽ ഇവിടെ കാറ്റിന് സുഗന്ധം, ആ വാക്ക് ഉപയോഗിച്ചപ്പോ തന്നെ ഇവിടെ അന്ധയാണെന്ന് മനസ്സിലാവുകയാണ് നമുക്ക്. അങ്ങനെയുള്ള കൈയടക്കമുള്ള വലിയൊരു കവിയാണ്.
നമ്മളിപ്പം വരികളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരാളെ കൂടെ ഇങ്ങോട്ടേക്കൊന്ന് ക്ഷണിക്കേണ്ട സമയമാണ്. ഒരുപാട് മനോഹരമായ പാട്ടുകൾ, ചലച്ചിത്ര ഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ ഇവയെല്ലാം നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പേര് സംഗീതപ്രേമികളിങ്ങനെ കേട്ടിട്ടുണ്ടാവും. കുറച്ചുകൂടെ അറിയുന്നവർക്ക് മാത്രം അദ്ദേഹത്തിൻ്റെ മുഖം അറിയും. ഒരുപക്ഷെ വളരെ ചുരുക്കം ടെലിവിഷൻ ഷോകളിൽ മാത്രം മുഖം കാണിച്ചിട്ടുള്ള ഒരാളാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഗാനരചയിതാവ് ചിറ്റൂർ ഗോപി. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, ഗോപിച്ചേട്ടനൊക്കെ TV പരിപാടികളിൽ മുഖം കാണിക്കൽ വളരെ കുറവാണ്. വരികളിലൂടെ ആളുകൾക്കറിയാം. വെറുതെ ഗോപിച്ചേട്ടനെ ഒന്ന് ചിലർക്കെങ്കിലും ഈ മുഖം കണ്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പറയുകയാണ്. അതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ആ പാട്ടിന്. നമ്മളിപ്പം ഈ അവനവനറിയാവുന്നൊരു മേഖലയെക്കുറിച്ചല്ലാത്ത എഴുത്തിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചിറ്റൂർ ഗോപി എന്ന് പറയുന്ന ഒരാൾ എഴുതിയ പാട്ടാണ് പോകുന്നേ ഞാനൻ നാഥൻ്റെ ചാരെ പിറ്റേന്നൊപ്പം ഉറങ്ങി
എൻ ഗൃഹം തേടി, എൻ ഗൃഹം തേടി, എൻ ഗൃഹം തേടി ദൈവത്തോട് തുടങ്ങി
ദൈവത്തോട് തുറങ്ങുവാൻ, ദേഹമെന്നൊരാ കൂടുവിട്ട് ഞാൻ കർത്താവിൻ നാട്ടിൽ ചെല്ലുമ്പോൾ മാലാഖമാരും ദൂതരും മാറി മാറി ഉണർന്നുപോയി.
മാറിപ്പുണർന്നുപോയി.
പ്രകൃതിയെക്കുറിച്ച് വർണ്ണിക്കാൻ എല്ലാവർക്കും പറ്റും. എല്ലാവർക്കും പറ്റുന്ന ഞാൻ ഉദ്ദേശിച്ചത് നമ്മളവിടെ ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഒരു ഭക്തിഗാനത്തിന്റെ എഴുത്തിലോട്ട് വരുമ്പം, ഇപ്പം vayalarിനെ കുറിച്ച് പറഞ്ഞാലും ഇപ്പൊ ഗോപിച്ചേട്ടൻ എഴുതിയത് ഞാൻ എടുത്ത് പറഞ്ഞ അതുകൊണ്ടാണ്. ഇതിനൊരു ലിറിസിസ്റ്റ് എന്നുള്ള നിലയിൽ vayalarിൻ്റെ പാട്ടുകൾ കാണുമ്പം ഇതിൻ്റെ ഒരു ഹ്രസ്വമായ സമയം ഇത്രയും പാട്ടുകൾ, ഇതിൻ്റെ പിന്നിലൊരു പഠനമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഗോപിച്ചേട്ടന്?
ഈ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞ സിനിമയിൽ അഗ്നിപർവ്വതം പൂഞ്ഞു എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
ആ ആ
അഗ്നിപർവ്വതം പൂഞ്ഞു, vayalar sir എഴുതിയ പാട്ടാണ്.
അതെ അതെ അതെ.
അതെ.
അപ്പം അതിനെക്കുറിച്ച് തകഴി സാറ് പറഞ്ഞേക്കുന്നൊരു കാര്യം, 3.5 വർഷം കൊണ്ടാണ് ആ നോവൽ എഴുതി തീർത്തത് അദ്ദേഹം.
ആ ആ
ചെല്ലപ്പൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കാനായിട്ട്, അത്രയും ശക്തിയുള്ളൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ.
ആ
പക്ഷേ തകഴി സാറ് പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് കുട്ടൻ എന്നെ കവച്ചു വെച്ചു എന്ന് പറഞ്ഞു. കുട്ടൻ എന്ന് പറഞ്ഞ vayalar sir.
ആ
അതായത് ആ പാട്ട്, ആ ഒരൊറ്റ പാട്ട് കൊണ്ട് ചെല്ലപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അത്രയും പരിപൂർണമാക്കി എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിന് വരികളങ്ങനെയുണ്ടല്ലോ.
അതെ, മൃത്യുവിന്റെ ഗുഹയിൽ പുതിയൊരു
പുതിയൊരു രക്തപുഷ്പം,
രക്തപുഷ്പം വിടർന്നു.
രക്തപുഷ്പം വിടർന്നു.
രക്തപുഷ്പത്തിൽ ഒരുപാട് അർത്ഥമുണ്ട്. അതിൽ കുറച്ച് കമ്മ്യൂണിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. രക്തപുഷ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, ശരത്തിനറിയാം.
ആ,
അത് നാളത്തെ നിശീതത്തിൽ ഈ മുത്ത് രാഗി രാഗി കാലമൊരു കത്തുന്ന പന്തമാക്കും എന്ന് പറയും. അപ്പം അതിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് എഴുതിയ ഒരു കവിത പാട്ട് 3.5 വർഷം കൊണ്ട് തകഴി സാർ എഴുതിയ ഒരു നോവലിലെ ചെല്ലപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അതിതീവ്രമാക്കി എന്നാണ് പറയുന്നത് vayalar സാർ എഴുതിയത്.
ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഒരു കാർ യാത്രയിൽ ഇരുന്നപ്പോഴാണ് ഈ ചലനം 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 മാനവ ജീവിത പരിണാമത്തിന്
അതെ അതെ.
മയൂര സന്ദേശം.
ആ പാട്ട് അദ്ദേഹം മാർക്കോസ് ചേട്ടാ അതൊരു നാലുവരി.
ഓ, പാടാലോ.
ആ,
ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം ചലനം ചലനം. വേദങ്ങളെഴുതിയ മുനിമാർ പാടി വാഴ്വേ മായം. വേദങ്ങളെഴുതിയ മുനിമാർ പാടി വാഴ്വേ മായം. ഈ യുഗം നിർമ്മിച്ച മനുഷ്യൻ തിരുത്തി വാഴ്വേ സത്യം, വാഴ്വേ സത്യം, വാഴ്വേ സത്യം. ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം ചലനം ചലനം.
ചില പാട്ടുകാര്, ചില മ്യൂസിക് ഡയറക്ടേഴ്സ്, ചില ലിറിസിസ്റ്റുകൾ, ഇവരെക്കുറിച്ച് ഈ സിനിമ ഉണ്ടാക്കുന്ന ആളുകൾ പറയും അത് അടിപൊളി പാട്ടാണ്, അത് ഇവൻ എഴുതട്ടെ, ഇത് മെലഡിയാണ്, ഇത് ഇവൻ എഴുതട്ടെ, അത് ഇന്നതാണ്, ഇവൻ പാടട്ടെ എന്ന്.
അതെ, അവന്
ഇത് പക്ഷെ ഇവിടെ എല്ലാ സൈസും
എടുക്കും.
എല്ലാ ഇപ്പൊ ഇതിന്റെ ഒരു ഈ പാട്ട് വാഴ്വേമായം ഇത് തിരുത്തി എഴുതി എന്നൊക്കെ പറയുന്നിടത്ത് ഇതിന്റെ ഒരു പുരോഗമന ചിന്തയുണ്ടല്ലോ. മറ്റുള്ളവരുടെ പേര് റെഫറൊക്കെ ഇപ്പം കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച
സ്ത്രീയോട്
ഉപമിച്ച
കാവ്യഭാവനെ അഭിനന്ദനം എന്ന് പറയുന്ന പാട്ടിന്റെ വരികളൊക്കെ ശ്രദ്ധിച്ചാല് എന്ത് രസമായിട്ടാണ് അത്.
അതെ, വിൽപ്പനച്ചരക്കായിരുന്നല്ലോ, വിൽപ്പനച്ചരക്കായിരുന്നു അന്ന്, അതുകൊണ്ടാണത്.
ആ, ഞാനിപ്പോ നമ്മുടെ ഒരു സദസ്സ് കുറച്ചുകൂടെ ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ഒരാളെയും കൂടെ വിളിക്കുകയാണ്.
ഓ,
അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 10,000-ലധികം പാട്ടുകൾ കാണാതറിയാം.
അതായത് മനപ്പാഠമാണ്, ഹൃദ്യസ്ഥമാണ് 10,000-ത്തിലധികം പാട്ടുകൾ. ഈ 10,000-ത്തോളം പാട്ടുകളുടെയും സിനിമ ഏത്, അഭിനയിച്ചതാര്, റിലീസായ വർഷം, പാടിയതാര്, ഇതും കാണാതെ പറയും. ഇത് അദ്ദേഹം ഒരു ഷോ ആയിട്ട് വേദികളിൽ അവതരിപ്പിക്കുന്നതാണ്. പണ്ട് ഈ ഷോ അവതരിപ്പിക്കുമ്പം ആളുകൾക്ക് ചോദിക്കണമെങ്കിൽ ഉത്തരം അവനവൻ അറിയണമല്ലോ. ഇപ്പൊ ഗൂഗിളൊക്കെ വന്നുകൊണ്ട് സദസ്സിലുള്ള ആളുകളെല്ലാം ഗൂഗിളിൽ നോക്കുകയും ഇതില്ലാതെ ഉത്തരം പറയുകയും ചെയ്യുന്ന രീതിയിൽ ഗാനങ്ങളെ സ്നേഹിക്കുന്ന, ഗാനങ്ങൾ ആലപിക്കുന്ന, ഗാനങ്ങൾ ഹൃദ്യസ്ഥമാക്കിയ ഒരാൾ. സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കൊച്ചിൻ മൻസൂർ.
ഓർമ്മയിലെന്നും.
മൻസൂർക്ക, ഈ ഞാൻ മാർക്കോസ് സാറിനോട് ചോദിച്ചു, vayalarിൻ്റെ പാട്ടില്ലാതൊരു പരിപാടി അത് സാധ്യമല്ല, ഒരേ സ്ഥലത്ത് 3 കൊല്ലം പല പല പാട്ടുകളായിട്ട് നടത്തി എന്നൊക്കെ പറഞ്ഞു.
ഉം. അതെ അതെ.
എത്രമാത്രം സ്വാധീനമുണ്ട് മൻസൂർക്കയുടെ പരിപാടികളിൽ?
അത് എനിക്ക് പറഞ്ഞത് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് vayalar അച്ഛനാണ്, എൻ്റെ ചേട്ടനാണത്.
ആ
കാരണം അച്ഛൻ്റെ പാട്ടില്ലാതെ ഒരു ദിവസം പോലും കടന്നു. ഇപ്പം ഇന്നലെ എനിക്ക് കിട്ടിയ മറ്റേ റെക്കോർഡ് ഒരേ വേദിയിൽ 13 വർഷം എറണാകുളത്ത്. അപ്പോൾ ഇന്നലെ ആ പ്രോഗ്രാം കഴിഞ്ഞുള്ളൂ. അതിൽ മുക്കാൽ ഭാഗവും vayalar അച്ഛൻ്റെ പാട്ടാണ്. അപ്പോൾ ഓരോ ദിവസവും അച്ഛൻ്റെ പാട്ടില്ലാതില്ല. ഇപ്പോൾ 2016 എൻ്റെ 11ാമത്തെ റെക്കോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vayalar അച്ഛൻ്റെ 101 പാട്ടുകൾ 10 മണിക്കൂർ ബൈഹാർട്ട് പാടിയത്. അത് ഉദ്ഘാടനം.
ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞാൽ ഇത് vayalarിനെ പാടി നേടിയ ആൾ, ഞാൻ vayalarിനെ കേട്ട് നേടിയ ആൾ.
ആ ആ
അപ്പം മാത്രമല്ല, ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ 2015 10 വർഷം മുമ്പ് അച്ഛൻ്റെ മണ്ഡപത്തിൽ വെച്ച് എൻ്റെ അമ്മയും ചേട്ടനും ചേച്ചിയും എല്ലാം എന്നെ അണിയിച്ചതാണ് vayalarെന്ന് എഴുതിയ ഈ മോതിരം. ഇതിൽ എഴുതിയേക്കണ vayalarെന്നാണ്.
ആഹാ
ഇതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ഇത് കണ്ടാൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുനൻ മാസ്റ്റർ എന്നെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞത്, ഇത് നിനക്ക് കിട്ടിയ ഓസ്കാർ അവാർഡാണ്.
ആ ആ
ഇത്രയും വലിയൊരു കവിയുടെ വീട്ടിൽ മകനായിട്ടെടുക്കുകയും എന്നെ അവിടെ മനോരമയാക്കി.
മനോവർമ്മ.
അവിടെ മനോരമ.
അതായത് vayalarിൻ്റെ വീട്ടില് മകനായിട്ടെടുത്ത ഒരാളാണ്.
അതെ അതെ.
അതൊക്കെ
പക്ഷെ അത് മാത്രമല്ല, പിന്നെ എന്നേക്കാൾ കൂടുതൽ അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ vayalar.
ആ
അതുണ്ട്.
അത് അച്ഛൻ്റെ പാട്ടുകളാണ് നമുക്ക് ഓരോ ദിവസവും നമുക്ക് തരുന്ന ജീവിതം. അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അച്ഛൻ്റെ പാട്ടുകളാണ്. അതില്ലാത്ത ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല.
അത്
ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചതെല്ലാം ഇതിന് അച്ഛൻ്റെ പാട്ട്
ഞങ്ങളൊക്കെ പ്രത്യേകിച്ചും ഈ തലമുറയല്ല ഞാൻ പറയുന്നത്, 2000-ന് മുമ്പുള്ള തലമുറയിലെ ഒട്ടുമിക്ക ഗായകരും അദ്ദേഹത്തിൻ്റെ പാട്ട് പാടിയിട്ടാണ് വേദികളിൽ തിളങ്ങിയിട്ടുള്ളത്.
വേദിയിലെത്തിയിട്ട്. അതെ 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 അതെ.
മൻസൂർക്കയുടെ ഒരു തുടക്കം ഇപ്പൊ പറയുന്നത് vayalar ഇന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിനെ അച്ഛൻ എന്ന് വിളിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം അവർ മോതിരയിട്ട് തരുന്നു.
ആ ആ തീർച്ചയായിട്ടും അതെ.
എവിടെ ഇതിനൊരു ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഒരു തുടക്കം.
ഓ, എൻ്റെ ചെറുപ്പത്തിലേ എനിക്ക് അച്ഛൻ്റെ പാട്ടുപാടൽ ഒരു താല്പര്യമുണ്ട് റേഡിയോയിൽ കേൾക്കുമ്പോൾ. അങ്ങനെ 10-ാമത്തെ വയസ്സിൽ ചുവന്ന സന്ധ്യകൾ എന്ന ചിത്രത്തിൽ അച്ഛൻ എഴുതിയ പാട്ട് ദേവരാജ മാസ്റ്റർ സംഗീതം ചെയ്ത് ദാസിയേട്ടൻ പാടി, പഴയകാല നടനായ മോഹൻ എന്ന നടൻ പാടി അഭിനയിച്ചൊരു ഗാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗാനമാണ് ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കേട്ടത്. അത് ദാസിയേട്ടൻ്റെ കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി രാസവിലാസവതി രാഗിണി രാധയെ പോലെ നീ ഭാഗ്യവതി കാളിന്ദി കാളിന്ദി, ഈ ഒരു പാട്ടായിരുന്നു.
ആ,
ഇതാണ് ആദ്യമായിട്ട് വേദി. പക്ഷെ ആ പടത്തിൽ തന്നെ അതിനേക്കാൾ വ്യത്യസ്തമായ മറ്റൊരു പാട്ടാണ് ശ്രീകാന്ത് എന്ന പ്രിയപ്പെട്ട ഗായകൻ്റെ ആദ്യത്തെ പാട്ട്. അത് മലയാളത്തിൻ്റെ ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ ഈശ്വരൻ ജനിക്കും മുൻപേ പ്രകൃതിയും കാലവും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമുരനുഭൂതി.
എന്തൊരു, അതായത് ഇതിഹാസങ്ങളൊക്കെ ജനിക്കും മുമ്പേ എന്നും പറഞ്ഞിട്ടാണ് എഴുതിയത്.
ആ
അതെ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം.
ഓ
സന്ധ്യമയങ്ങും നേരം,
ആ
സൂപ്പർ.
ഗ്രാമചന്ത പിരിയും നേരം, നമ്മൾ മനസ്സിലിങ്ങനെ ആ ദൃശ്യം കാണാമല്ലോ.
പന്തവരിയുന്നൊരു
അതെ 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 അതെ.
ആ കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ, കടത്തു തോണികളിൽ ആളെ കയറ്റും കല്ലൊതുക്കുള്ളിലൂടെ
തിരയും കായലിനരികിലൂടെ
കല്ലൊതുക്കുകളിലൂടെ ആരും
തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള ആ പ്രതിഫലമാണോ നിന്റെ നാണം.
എനിക്കുള്ള പ്രതിഫലമാണോ എന്താണ്?
അപ്പോൾ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞത് വല്യമ്മയെക്കുറിച്ചുള്ള പാട്ടാണ്. ആരും തുറക്കാത്ത പൂമുഖം, അതിലിപ്പോഴും വേറൊരു കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾ.
ആ.
ഇത് കഴിഞ്ഞ് വല്യമ്മ മരിച്ചപ്പോൾ ഞാൻ ആ പാട്ട് അത് നിർത്തി. ഇനി എന്നിട്ട് വല്യമ്മ മരിച്ചു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് വീട്ടിൽ ഫോൺ വന്നു. ആരാന്ന് ഇപ്പോഴും അറിയില്ല. ആ സന്യാസിനി മരിച്ചിട്ടില്ല ശരത്തെ, ഇപ്പോഴും ഉണ്ടെന്ന്.
നിറകുടം തുളുമ്പി നിന്റെ തിരുമുഖം തിളങ്ങി.